Bigg Boss Malayalam Season 7-ന്റെ promo എവിടെയാണ്? എപ്പ വരും? ഓഡീഷൻസ് നടക്കുന്നുണ്ടോ? കോമണേഴ്സ് ഓഡീഷൻസ് നടക്കുന്നുണ്ടോ? പ്രഡിക്ഷൻ ലിസ്റ്റ് എപ്പ വരും? ബിഗ് ബോസിനെ തുടങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിയുടെ ഓയിൽ കച്ചവടം എന്താകും? ചേച്ചി ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ സമയത്തല്ലേ, ഈ സീസണിൽ ചേച്ചിയെ വിളിച്ചു കഴിഞ്ഞാൽ ചേച്ചി പോകുമോ? ബിഗ് ബോസിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ബിഗ് ബോസിൽ ചേച്ചി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് വീക്കിൽ ചേച്ചി കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഏത് സീസണാണ് ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ? രജിത് കുമാർ ഔട്ടായപ്പോ ചേച്ചി ഭയങ്കര മോങ്ങലായിരുന്നല്ലോ, കരച്ചിലായിരുന്നല്ലോ. പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടോ? അത് മാത്രമല്ല, ബിഗ് ബോസ് ക്രൂവിലേക്ക് രേവതി ചേച്ചി എടുക്കുകയാണ്. ചേച്ചി എടുക്കാൻ പോകുന്ന 3 ഇമ്പോർട്ടന്റ് ഡിസിഷൻസ് എന്തൊക്കെയായിരിക്കും? ഇനിയും രാജാവുള്ള സീസൺസ് തന്നെയാണോ നമുക്ക് വേണ്ടത്? അത് മാത്രമല്ല, ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും best male contestant, best female contestant, season 6-ലെ winner deserving ആയിരുന്നു. ഇതൊക്കെയാണ് Q&Aയിലെ ചോദ്യങ്ങൾ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ thank you so much. ഇത്ര മാത്രം Q&Aയിലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ ചോദ്യങ്ങളാണ്. അതിന്റെ പകുതി ചോദ്യങ്ങളാണ് ഞാനിപ്പം ഈ ഫസ്റ്റ് Q&A part 1 ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാര്യം എല്ലാം കൂടെ എനിക്ക് ഒരു വീഡിയോയിൽ പറ്റില്ല. അപ്പം എല്ലാം നല്ല ഗംഭീര ചോദ്യങ്ങളാണ്, നല്ല ലെവലപ്പ് ചോദ്യങ്ങളായിരുന്നു. റെപ്പറ്റീഷൻസ് വളരെ കുറവായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് Q&Aക്ക് കമൻറ്റ് ചെയ്തതിന് ഒരുപാട് thank you so much. അപ്പം ആദ്യം പറയാൻ പോകുന്ന 3 കാര്യങ്ങൾ ഓഡീഷൻസിനെ കുറിച്ചിട്ടാണ്. ഓഡീഷൻസ്, സെലിബ്രിറ്റി ഓഡീഷൻസിന് അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിലും അതിലുമൊക്കെ നമുക്ക് നോക്കാം. ഇനി അടുത്തത് കോമണേഴ്സ് ഓഡീഷൻ. കോമണേഴ്സ് ഓഡീഷനെ കുറിച്ച് ഞാൻ ഇപ്പോഴും ഒരു വീഡിയോ ഇടൂല. കാര്യം അത് ആദ്യം വരട്ടെ, പ്രൊമോയിൽ വരട്ടെ. ആദ്യം അവരല്ലേ പറയേണ്ടത്, നമ്മൾ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യം അവർ തീരുമാനിക്കട്ടെ, പ്രൊമോ വരട്ടെ. പ്രൊമോ വന്ന ശേഷം മാത്രമേ, കോമണേഴ്സ് ഓഡീഷൻസ് പ്രൊമോ വന്ന ശേഷം മാത്രമേ ഞാൻ വീഡിയോ ഇടുള്ളൂ. എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നും ഒക്കെ പറയുള്ളൂ. കാര്യം അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രൊമോ ഒക്കെ പറഞ്ഞതിന് മുന്നേ ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ മിസ്ലീഡായി പോവും. വേറെ പല സൈറ്റിലും കൊണ്ടുപോയി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. കോമണേഴ്സ് പ്രൊമോ ഉണ്ടെങ്കിൽ അത് വരണവരെ വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തത് പ്രഡിക്ഷൻ ലിസ്റ്റ്. അതും ഇനി സമയമുണ്ട്, ഞാൻ പതുക്കെ പതുക്കെ ചെയ്യാം. ഒരുപാട് സമയം കിടക്കുകയാണ്. പിന്നെ ഓയിലിൻ്റെ കാര്യം, നമ്മുടെ എണ്ണ, ഹെയർ ഓയിൽ, ഞാൻ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രീ ബുക്കിംഗ് ഇന്ന് 6 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം എൻ്റെ നമ്പർ. അത് വേറെ നമ്പറാണ്. സോ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഹോ, എൻ്റെ അമ്മോ, ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ ഇത്രയും വലിയ വലിയ ഘോരഘോരമായ ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വൈശാഖ് എന്നാണ്, വൈശാഖിന്റെ 2 ചോദ്യങ്ങളാണ് കേട്ടോ. മലയാളം ബിഗ് ബോസിൽ ചേച്ചിക്ക് അനുയോജ്യമാണെന്നും ബിഗ് ബോസിന് ഗുണകരമാണെന്നും തോന്നുന്ന കൊണ്ടുവരുന്നത്. ബിഗ് ബോസിന് ഗുണകരമാകാൻ പറ്റുന്ന ഒരേ ഒരു മാറ്റം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണെങ്കിൽ ഈ സേഫ് ഗെയിമേഴ്സിന് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കളയുക. ഇങ്ങനെ കളയാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. നടക്കത്തില്ല, കാര്യം ഇവർ നോമിനേഷനിലും വരൂല, ഇവർക്ക് ചിലപ്പം ക്യൂട്ട്നെസ് വാരി വിതറുകയാണെങ്കിൽ ഒടുക്കത്തെ വോട്ടും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇവർ ഔട്ട് ആവത്തില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം, ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം, സേഫ് ഗെയിമേഴ്സിനെ പുറത്താക്കുക. ഇവർ കള്ളത്തരം കാണിച്ച്, അതായത് ഭയങ്കര നന്മമരം, ഫേക്ക് നന്മമരം ചമഞ്ഞ് നിൽക്കുന്നവരെ പുറത്താക്കുക. പിന്നെ ഫേക്ക് ലവ് ട്രാക്ക് ഒരു ഉപയോഗവുമില്ല പ്രത്യേകിച്ചും, അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നവരെ പുറത്താക്കുക. ഇതാണ് എൻ്റെ മാറ്റം, ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം. ചേച്ചിക്ക് വീണ്ടും ബിഗ് ബോസിൽ ഒരു അവസരം വരികയാണെങ്കിൽ ഓഫർ സ്വീകരിക്കുമോ? എനിക്ക് ഒരു പ്രാവശ്യം അവസരം വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ 5-ൽ എനിക്ക് കോൾ വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓൾറെഡി പ്രതീക്ഷിച്ച കോളാണ്. പക്ഷേ ആ സീസണിൽ തന്നെ എനിക്ക് പ്രസ് മീറ്റിന് പോകാൻ സാധിച്ചു. അതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കോളാണ്. ഞാൻ ഓൾറെഡി ഡിസൈഡഡ് ആയിരുന്നു ഞാൻ പോകുന്നില്ല. കാര്യം ഇപ്പം ഞാൻ റിവ്യൂവിലാണ് പോകുന്നത്. അതിന് എൻ്റേതായിട്ടുള്ള പേഴ്സണൽ കാരണങ്ങളാണ് ഉള്ളത് കേട്ടോ. ഞാൻ വലിയ അഹങ്കാരം പറയല്ലോ, എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയൊന്നും ഞാൻ പറയുന്നതല്ല. എൻ്റേതായിട്ടുള്ള പേഴ്സണൽ കാരണങ്ങളാണ് ഒരുപാടുള്ളത്. അല്ലാതെ ഞാൻ ഇതിനെ വലിയ അഹങ്കാരിയായിട്ടോ ഞാനൊന്നും ബിഗ് ബോസിൽ പോകുന്നില്ല ഇങ്ങനെയൊന്നും ഞാൻ പറയുകയല്ല. അപ്പോൾ അതിനൊരു സമയം വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ബിഗ് ബോസിൽ പോകും. അപ്പോൾ അതിനുള്ള സമയം ഇപ്പോഴല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ റിവ്യൂ ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകും. ഓക്കെ, ഇനി അടുത്തത്, എൻ്റെ നെഗറ്റീവ് മാത്രം ബിഗ് ബോസിൽ കാണിച്ച് എന്ന് ചില കണ്ടസ്റ്റൻസ് പുറത്തു വരുമ്പോൾ പറയുന്നു. അങ്ങനെയല്ലടാ അവർ പറയുന്നത്. എൻ്റെ നെഗറ്റീവ് മാത്രം അങ്ങനെ നമുക്ക് Bigg Boss is a well edited ഷോയാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ പോവുകയാണ്, ഞാൻ അവിടെ എല്ലാം ഞാൻ സംസാരിക്കുന്നുണ്ടാവും, ചിരിക്കുന്നുണ്ടാവും, കളിക്കുന്നുണ്ടാവും, ഉറങ്ങുന്നുണ്ടാവും. പക്ഷെ ഞാൻ ഇളിച്ചോണ്ടിരിക്കുന്നതും ഉറങ്ങുന്നത് മാത്രമായിരിക്കും ചിലപ്പോൾ പുറത്തു വരുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തായിരിക്കും കിട്ടുന്നത്? ഓ, ഇതിന് പോയിട്ട് എന്ത് കാര്യം, വെറുതെ ചിരിച്ചോണ്ട് ഇരുന്ന് ഉറക്കമായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ അപ്പോൾ എഡിറ്റ് ചെയ്ത് ബാക്കി ചിലപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഭാഗങ്ങളൊന്നും ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരുടെയും എല്ലാം കാണിക്കാൻ ബിഗ് ബോസിനകത്ത് ഭയങ്കര പ്രയാസമാണ്. കാര്യം അത് ഒരു മണിക്കൂറത്തെ ഷോയാണ്. ഈവൻ 24x7 പോലും നമുക്ക് ഒരു ദിവസത്തെ 70 ക്യാമറകളിലുള്ളത് നമുക്ക് ഒന്നിച്ച് കാണിക്കാൻ പറ്റത്തില്ല. അതും എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിനോട് ഞാൻ അവർ നെഗറ്റീവ് മാത്രം കാണിച്ചെന്നല്ല കണ്ടസ്റ്റൻസ് പറയുന്നത്. നെഗറ്റീവ് മാത്രം കാണിച്ചുകൊണ്ടെന്നല്ല, ചിലപ്പം ഫുള്ള് കാണിച്ചിട്ടില്ല, ചിലപ്പോൾ വേറൊരു വശമുണ്ട് അത് കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിക്കാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ കണ്ടസ്റ്റൻസ്. അതായത് അവരുടെ നല്ല വശങ്ങളും ഉണ്ടായിരുന്നു, അതൊന്നും കാണിച്ചിട്ടില്ല എന്ന് ഉള്ള ഒരു വേറെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചിട്ടില്ല എന്ന് കുറേ കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനി അടുത്ത് ചേച്ചി ഈ ചോദ്യത്തിന് ഉത്തരം തരണേ. ഇത് ചോദിച്ചത് വുമൺസ് ഏരിയയാണ്. അത് കഴിഞ്ഞിട്ട് ജിസ്മി ആണെന്ന് തോന്നുന്നു കേട്ടോ. ചേച്ചി ഈ ചോദ്യത്തിന് ഉത്തരം തരണേ. ബിഗ് ബോസ് സീസൺ 2 അവസാനം വരെ ഉണ്ടായിരുന്നെങ്കിൽ ആരായിരുന്നേനെ വിന്നർ? ചേച്ചി ഓൾറെഡി അഭിരാമിയും അമൃതയായിരിക്കും വിന്നർ. കാര്യം രജിത് സാർ ഔട്ടായ ശേഷം പുള്ളി അവരായിരിക്കും, അവർക്കായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട്. Your favourite season, എൻ്റെ ഫേവറേറ്റ് സീസൺ ഏതാണെന്ന്. എൻ്റെ ഫേവറേറ്റ് സീസൺ എന്നാൽ ഞാൻ സത്യം പറഞ്ഞാൽ റിവ്യൂ ചെയ്യാതെ ഇരുന്ന് കണ്ട സീസണാണ് ഞാൻ സന്തോഷത്തോടെ ഇരുന്ന് കണ്ട സീസൺ. കാരണം നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് കാണാം. റിവ്യൂ ചെയ്യുന്ന സീസണുകൾ നമുക്ക് കാണാൻ പറ്റത്തില്ലടാ, എൻജോയ് ചെയ്യാനും പറ്റത്തില്ല. കാര്യം ഫുൾ എല്ലാം എഴുതിയെടുക്കലാണ്. എനിക്കതിരുന്ന് സുഖമായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് കണ്ട് എൻജോയ് ചെയ്ത സീസൺ എന്ന് പറഞ്ഞത് ഞാൻ റിവ്യൂ ചെയ്യാത്ത സീസൺ, സീസൺ 1, സീസൺ 2 തൊട്ടാണ് ഞാൻ റിവ്യൂ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പ്രയോറിറ്റി വൈസ് പറയാം. എൻ്റെ ഇഷ്ടപ്പെട്ട സീസൺ സീസൺ 1, അത് കഴിഞ്ഞ് സീസൺ 4, അത് കഴിഞ്ഞ് സീസൺ 2, അത് കഴിഞ്ഞ് സീസൺ 6, അത് കഴിഞ്ഞ് സീസൺ 3, അത് കഴിഞ്ഞ് സീസൺ 5. അങ്ങനെയാണ് എൻ്റെ ലിസ്റ്റ് കിടക്കുന്നത്. 1 4 3, സോറി 1 4 2 6 3 5. ലാസ്റ്റാണ് എനിക്ക് 5. എനിക്ക് 5 അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെട്ടത് കമ്പാരിറ്റീവ്ലി എനിക്ക് ഇഷ്ടം കുറവാണ്. ഇനി അടുത്തത് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് രേവതിക്ക് എന്താണ് പറയാനുള്ളത്? സത്യം പറഞ്ഞാൽ ഞാൻ അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറയത്തില്ല. ബിഗ് ബോസിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് എനിക്ക് പ്രാഥമികമായിട്ടോ നേരിട്ടോ ഒന്നും എനിക്ക് അനുഭവങ്ങളില്ല. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടൊന്നുമില്ല. നമ്മൾ അറിഞ്ഞാലല്ലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. അറിയാത്ത കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റൂ. അപ്പം എനിക്കതൊന്നും പറയാനില്ല, എനിക്കറിയത്തില്ല. ചേച്ചി, ഞാൻ ബിഗ് ബോസ് കട്ട ഫാനാണ്. ഇത് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ചോദിച്ചത് ക്യൂവിനാണേ. സോറി, പേര് വായിക്കാൻ മറന്നുപോയെങ്കിൽ ക്ഷമിക്കണം. മറ്റേ your favourite season ചോദിച്ചത് അക്ഷയ്, അക്ഷയ് ആണ്. അടുത്തത് ജോൺ വർഗീസ് ചോദിച്ചു, ചേച്ചി ഞാൻ ബിഗ് ബോസിലെ കട്ട ഫാനാണ്. മറ്റേ പാർട്ടിസിപ്പൻസിന്റെ ഫാനൊന്നും അല്ല കേട്ടാ. ഒരു മൈൻഡ് ഷോയാണ് ബിഗ് ബോസ്. പിന്നെ നമ്മുടെ മലയാളത്തിൽ പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ കണ്ടസ്റ്റൻസിനെതിരെയുള്ള സൈബർ ബുള്ളിങ്ങിനൊക്കെ എതിരെ ചാനൽസും, അതായത് ബിഗ് ബോസിൽ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ അവിടെ ചാനൽസ് ഭയങ്കര സപ്പോർട്ടായിരിക്കും ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, അതാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയൊന്നും കാണുന്നില്ല, ഭയങ്കര സപ്പോർട്ടൊന്നുമില്ല. അതാണ് ഇവിടെ സപ്പോർട്ട് വളരെ കുറവാണ്. അതായത് കണ്ടസ്റ്റൻസിന് കിട്ടുന്ന സപ്പോർട്ടുകൾ, അതായത് ഇത്രയും സൈബർ അറ്റാക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഇടയ്ക്കൊക്കെ ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട് നിങ്ങൾ ഒരിക്കലും സൈബർ അറ്റാക്ക് ചെയ്യരുത് എന്നൊക്കെ സീസൺ 4 സമയത്ത് പറയുന്നുണ്ടായിരുന്നു. ശ്രദ്ധിച്ചായിരുന്നോ? കുറച്ചൊക്കെ സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കരമായ രീതിയിലുള്ള സപ്പോർട്ട് ഇവിടെ ഇല്ല. അത് കഴിഞ്ഞ ശേഷം റിൻ ഓരോ സീസണിലും നന്നായി കളിച്ചിട്ടും അർഹിച്ച അംഗീകാരം കിട്ടാതെ പോയവർ ആരൊക്കെയാണ്? ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഓരോ സീസണിലും നന്നായിട്ട് കളിച്ചിട്ടും അംഗീകാരം കിട്ടാതെ പോയ ഒരുപാട് പേരുണ്ട്. മിക്കവരും നമ്മുടെ മലയാള സീസണിൽ മിക്ക ആൾക്കാരും ഔട്ടായി പോവുകയാണ് ചെയ്യുന്നത്. ചേച്ചി ബിഗ് ബോസിന്റെ ഒരു ഹെഡാണെന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ ഏത് തീമായിരിക്കും ചേച്ചി കൊണ്ടുവരിക? എനിക്ക് മനസ്സിൽ കുറേ തീമൊക്കെ ഉണ്ട്, പക്ഷേ ഇവർ കളിച്ചാലല്ലേ വല്ല തീമും വർക്കൗട്ട് ആവുള്ളൂ. ഞാൻ എന്ത് തീം എടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പം നമുക്ക് മറ്റേ എന്താണ് ഗേൾസ് വേഴ്സസ് ബോയ്സ് എടുക്കാം, ഹെല്ല് ഹെവൻ എടുക്കാം, പിന്നെ ജയിലും ഇതും എടുക്കാം, അങ്ങനെ പല തീമുകൾ എടുക്കാം, സ്വർഗവും നരകവും എടുക്കാം, അതല്ല ഹെൽ ഓർ ഹെവൻ, അതൊക്കെ ഇങ്ങനെ പല തീമുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബസ്സിനകത്ത് ഇവരെ മൊത്തം ആക്കിയിട്ടിട്ട് ആ തീം എടുക്കാം, പിന്നെ ഹെലിക്കുന്നത് എയറോപ്ലെയിൻ, എയർപോർട്ട് തീം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ബിഗ് ബോസിൽ. ഇതൊക്കെ എടുക്കാം. പക്ഷേ ഇവർ കളിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് തീം എടുത്തിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ചേച്ചി ബിഗ് ബോസിന്റെ ഒരു ഹെഡാണെന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ പിന്നെ മാറ്റങ്ങൾ, ഓക്കെ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ചേച്ചി ആഗ്രഹിക്കുന്ന, അടുത്തത് രോഹിത് ചോദിച്ചു, ചേച്ചി ആഗ്രഹിക്കുന്ന ബിഗ് ബോസ് 7-ലെ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് 7 സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓയിൽ ബിസിനസ് കണ്ടിന്യൂ ചെയ്യുമോ? ബിഗ് ബോസ് 7 സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഓയിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതിന് മുന്നേ ഞാൻ ഓയിൽ ഉണ്ടാക്കി വെക്കും. കാര്യം എനിക്ക് ഓൾറെഡി ഇൻസ്റ്റയിലും FB-യിലും നമ്മുടെ യൂട്യൂബിലുമാണ് എല്ലാവരും, നമുക്ക് FB-യിലാണ് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് ഉള്ളത്. കാര്യം യൂട്യൂബിൽ ഞാൻ കുറച്ച് വീഡിയോസ് ഇടുന്നുള്ളൂ, അപ്പോൾ FB-യിലെ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉള്ളത്. സോ എന്തായാലും ഞാൻ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു മൂന്നോ നാലോ ബാച്ച്, 3 ബാച്ച് ഞാൻ ഉണ്ടാക്കി വെക്കും. നിങ്ങൾക്ക് എണ്ണ തീരാതെ മേടിച്ച് വെച്ചോളുക. ഇപ്പം പലരും 200 ml 500 ml ഒരു 2 ലിറ്റർ 1 ലിറ്ററൊക്കെ മേടിക്കുന്നവരുണ്ട്. പക്ഷെ 100 ml മേടിക്കുന്നവർ മേടിച്ച് 100 ml ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടയ്ക്ക് ഓയിൽ ഉണ്ടാക്കൂല. അപ്പം നേരത്തെ തന്നെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുക. Tamil Bigg Boss, Hindi Bigg Boss daily review ചെയ്യാമോ? എടാ, എനിക്ക് ബിഗ് ബോസ് മലയാളം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ കൂടുതലും വ്ളോഗ്സ് ചെയ്യും. അത് FB-യിലും കുറച്ച് ഞാൻ യൂട്യൂബിലിടും. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. കൂടുതലും ഞാൻ റെസ്റ്റിലായിരിക്കും. പിന്നെ കൂടുതലും ഞാൻ വ്ളോഗ്സിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കൂടുതലും ഞാൻ എണ്ണയിലൊക്കെ ആയിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓഗസ്റ്റ് ബിഗ് ബോസ് ആകുമ്പോൾ സ്കൂൾ ടൈം ആയതുകൊണ്ട് രേവതിക്ക് നല്ല പാടാകുമല്ലേ? വളരെ പാടായിരിക്കും. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ഈ ഒരു സമയത്തായിരുന്നു, ഈ ഒരു വെക്കേഷൻ സമയത്തായിരുന്നു. കാര്യം മോക്ക് സ്കൂളിൽ പോകണ്ട, ഇല്ലെങ്കിൽ അവൾക്ക് 7:30-ക്ക് തന്നെ അവളെ സ്കൂളിലേക്ക് വിടണം. അപ്പം എനിക്ക് 7 മണിക്ക് തന്നെ അവളുടെ ലഞ്ചും എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കണം. എൻ്റെ കട്ടപ്പുകയാണ് വരാൻ പോകുന്നത്. വീട്ടിലൊരാളെ ഹെൽപ്പിന് വെച്ചാൽ പോലും അവർ വരുന്നത് 7 മണിക്കായിരിക്കും. അതിന് മുന്നേ എനിക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. എൻ്റെ ഒരവസ്ഥ. രേവതി ബിഗ് ബോസ് 7-ൽ ആഗ്രഹിക്കുന്ന മാറ്റം ഞാൻ പറഞ്ഞു. ബിഗ് ബോസ് ടീമിനോട് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുമോ വേഗം? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് ബിഗ് ബോസുകളിൽ സൗന്ദര്യമുള്ളവരെ വേറൊരു ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടും വാഴ്ത്തപ്പെടുന്നു? അത് നേരത്തെ ഈ ചോദിച്ച ടീനയാണ് ചോദിച്ചത് എൻ്റെ അടുത്ത്. പിന്നെ സ്പാർട്ടൻ പുള്ളി അവർ ചോദിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് ബിഗ് ബോസുകളിൽ സൗന്ദര്യമുള്ളവരെ വേറൊരു ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടും വാഴ്ത്തപ്പെടുന്നത്? ആളുകളുടെ ഈ ഒരു ചിന്താഗതി കാലം ഇത്രയും പുരോഗമ, അതായത് സൗന്ദര്യമുള്ളവർക്ക് വോട്ട് മാറാൻ പോകുന്നില്ല. Because look matters ആണ്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ലുക്ക്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ലുക്ക് മാറ്റർ ആണ്, എന്തൊക്കെ പറഞ്ഞാലും ലുക്ക് മാറ്റർ ആണ്. ഇനി ലുക്ക് കുറഞ്ഞാലും അതും അവരെ ഹെൽപ്പ് ചെയ്യും. അയ്യോ പാവം, ലുക്ക് കൂടിയ സൂപ്പർ. ഇതിൻ്റെ ഇടയിൽ നമ്മളെപ്പോലത്തുള്ള ആൾക്കാരാണ് ഒന്നുമില്ലാണ്ട് ചവിട്ടി പുറത്താക്കുന്നത് നമ്മളെയൊക്കെ. ഹാ, ടെക് ടേസ്റ്റ് എന്ന് പറഞ്ഞ ആള് ചോദിച്ചിരിക്കണം, ഓരോ വർഷം കഴിയും തോറും ബിഗ് ബോസ് മലയാളം നിലവാരം കുറയുന്നത് പോലെ തോന്നുന്നുണ്ടോ? ദിൽഷ, റിയാസ്, റോബിൻ കഴിഞ്ഞ സീസൺ ഓർക്കുന്നു. ചേച്ചിയുടെ ലവ് സ്റ്റോറി പറയുമോ? പറ്റിയ സമയം Q&A love story, അതൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഓരോ വർഷം കഴിയുമ്പോൾ ബിഗ് ബോസിന്റെ നമ്മുടെ നിലവാരം കുറയുന്നു. എനിക്ക് നിലവാരം കുറയുന്നതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അത് ഓരോ സീസണും ഓരോ രീതിയാണ്. ചിലപ്പം ഇനിയിപ്പം ഈ കഴിഞ്ഞ സീസൺ സത്യം പറഞ്ഞാൽ ബമ്പർ ഹിറ്റാണ് കേട്ടോ, ബമ്പർ ഹിറ്റാണ്. ഇച്ചിരി ഒരു സ്റ്റാൻഡേർഡ് ഇച്ചിരി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഭയങ്കര TRP ഒക്കെയാണ്, ഭയങ്കരമായ കോൺട്രവേഴ്സികളൊക്കെ ആയിരുന്നു. അടുത്ത സീസൺ നിലവാരമൊക്കെ ഉണ്ടാകും, പക്ഷെ ഒന്നും ഉണ്ടാവില്ല, കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഒരു അവസ്ഥ അത് ഭയങ്കര കഷ്ടമാണ്. അത് പിന്നെ ഒരു രസം ഉണ്ടാവില്ല, കണ്ടന്റ് ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരിക്കും, ഒന്നും ഉണ്ടാവില്ല അതിനകത്ത്. പിന്നെ കഷ്ടപ്പെട്ട് മറ്റതും മറിച്ചതും പഴയ ആൾക്കാരെ കൊണ്ടുവരുന്നു, പഴയ ഇത് ചെയ്യുന്നു, അതൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ സീസൺസും നല്ലത് തന്നെയാണ്. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നിട്ട് തോന്നിയത്. എനിക്കിപ്പോൾ മലയാളം ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി ബിഗ് ബോസിനെക്കാട്ടി, സത്യം. ഈ കാർത്തിക് ബിഗ് ബോസിൽ നിന്ന് കോള് വന്നാൽ പോകുമോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോയാൽ എങ്ങനെയായിരിക്കും കളിക്കുന്നത്? എനിക്ക് നന്നായിട്ട് ഞാൻ റിയൽ ആയിട്ട് ഞാൻ ഗെയിം കളിക്കും, റിയൽ ആയിട്ട് ഞാൻ ഗെയിം കളിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഗെയിം കളിക്കും, ആരും ഗെയിം കളിക്കും. ഓ ഞാൻ ഗെയിം കളിക്കാനല്ല കേട്ടോ വന്നത്, ചുമ്മായേ എല്ലാവർക്കും ഓരോ പ്ലാനിങ് ഒക്കെ ഉണ്ട്. പിന്നല്ലാണ്ട് ഞാൻ റിയൽ ആയിട്ടൊന്ന് ഗെയിം കളിക്കും പോയാൽ. ചിലപ്പോൾ എൻ്റെ റിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഇതുപോലെയാണെന്ന്. ഇതുപോലെയൊന്നും അല്ല, എനിക്ക് പല മുഖങ്ങളുണ്ട്. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ അവിടെ അടി കിടക്കണം, വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും ഞാൻ ഇതിനകത്ത് കാണുന്ന പോലെ ഇങ്ങനെ നിൽക്കുകയൊന്നുമില്ല.
ഹായ് ചേച്ചി, അത് കാർത്തിക്കാണ് ചോദിച്ചത്. അത് കാൻഡ എന്ന് പറഞ്ഞൊരു ഹായ് ചേച്ചി, ഫസ്റ്റ് വീക്ക് ചേച്ചി കാണാൻ ആഗ്രഹിക്കുന്ന ഗെയിം എന്താണ്? ഫസ്റ്റ് വീക്ക് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നറിയാമോ? Open nomination. Open nomination എനിക്ക് ഫസ്റ്റ് വീക്കിൽ കാണണം കേട്ടാ. എല്ലാവരെയും നിരത്തി നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഓപ്പൺ നോമിനേറ്റ് ചെയ്യണം വിത്ത് കാരണം. നിങ്ങളുടെ ഇതാരാണ്, നിങ്ങളുടെ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അതെനിക്ക് കാണണം. പിന്നെ ഏത് തീമാണ് ഈ സീസണിൽ ചേച്ചി പ്രിഫർ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ, എന്ത് തീം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഇവർ കളിച്ചാലേ നടക്കുകയുള്ളൂ. കളിച്ചില്ലെങ്കിൽ എന്ത് തീം ഉണ്ടായിട്ടും കാര്യമില്ല. എനിക്ക് ബോയ്സ് വേഴ്സസ് ഗേൾസ് ഒന്നും എനിക്ക് കാണണ്ട. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പഴയ പാറ്റേൺ, എനിക്ക് ഒരു തീമും വേണ്ട. സത്യമായിട്ടും എനിക്ക് തോന്നിയാൽ 10-20 പേരെ അങ്ങോട്ട് കയറ്റി വിടണം, എല്ലാവരും നല്ല റിയൽ പ്ലെയേഴ്സ് ആയിരിക്കണം, അതാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് എനിക്ക് തീമിലൊന്നും, എനിക്ക് തീം ചിലപ്പോൾ നമ്മളിട്ട് ബുദ്ധിമുട്ടിക്കും, കണ്ടസ്റ്റൻസ് ചിലപ്പോൾ ഔട്ടായി പോകും നല്ല കളിക്കുന്നവർ. പിന്നെ അത് കഴിഞ്ഞ് വുമൺസ് ഏരിയ, ബിഗ് ബോസ് 7 കണ്ടസ്റ്റൻസിനോട് ആരും ഗെയിം ഫോളോ, ആരുടെ ഗെയിം ഫോളോ ചെയ്യാനാണ് ചേച്ചി പറയുന്നത്. ഒരാളുടെയും ഗെയിം ഫോളോ ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത്. സ്വന്തമായിട്ടുള്ള ഗെയിം അങ്ങോട്ട് കളിക്കുക. പിന്നെ സാജിൽ, ബ്ലെസ്ലിക്ക് കപ്പ് നഷ്ടപ്പെടാനുള്ള മെയിൻ റീസൺ എന്താണെന്നാണ് രേവതിക്ക് തോന്നുന്നത്. അതിപ്പോ ഞാനല്ല, ലോകം മൊത്തം അറിയാം. ടോക്സിക് ഫാൻസ് അന്ധമായി പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് കഴിഞ്ഞിട്ട് Afsal Muhammad, season 4 and season 1 blend ചെയ്തതുപോലെ ഒരു സീസൺ വരണം. അത് ഇതൊന്നും അല്ല, ജസ്റ്റ് ഒരു അഭിപ്രായമാണ്. അത് കഴിഞ്ഞ് ഐശ്വര്യ, ഹൈ ചേച്ചി, ബിഗ് ബോസ് 7-ൽ കോമണേഴ്സ് വരണമെന്നാണോ അതോ സെലിബ്രിറ്റീസ് കൂടുതൽ വരണമെന്നാണോ? ആര് വന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല, വായ തുറന്ന് വെച്ച് കളിക്കുന്ന കണ്ടസ്റ്റൻസ് വന്നാൽ മതി. സത്യമായിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷവും നമുക്ക് എന്റർടൈൻമെന്റും കിട്ടിയിട്ടുള്ളത് റിയൽ കണ്ടസ്റ്റൻസിൽ നിന്നാണ്. സോ എനിക്ക് റിയൽ കണ്ടസ്റ്റൻസ് വേണം. കാര്യം എനിക്ക് റിവ്യൂ ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, നമുക്കിപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ കൂടി അവർ റിയൽ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കണ്ടന്റ് കിട്ടുന്നത്. സത്യമല്ലേ? ഇപ്പോൾ ജാസ്മിൻ ആണെങ്കിലും, ജാസ്മിൻ മൂസയാ നമ്മുടെ ഇപ്പോഴത്തെ ജാസ്മിൻ ആണെങ്കിലും, ജാൻമണി, ഇവരൊക്കെ ഒരു ജീവൻ ഇട്ട് കൊടുക്കും ആ ഒരു ഇതില്, ആ ഒരു ഷോയിൽ ആ ജീവൻ. ഇപ്പൊ റോക്കി ആണെങ്കിലും പല കണ്ടസ്റ്റൻസും ഈ സീസൺ ഒരു ജീവൻ, അവരൊക്കെ ഔട്ടായി കഴിഞ്ഞപ്പോൾ എന്തോന്നായിരുന്നു, ഭയങ്കര മോശമായിരുന്നു ആ ഒരു മാസം. സോ ആ സെലിബ്രിറ്റീസ് വന്നാലും കോമണേഴ്സ് വന്നാലും എനിക്ക് അവർ റിയലായിട്ട് നിന്ന് കളിക്കണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. പിന്നെ കോമണേഴ്സ് കൂടുതൽ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ബോയ്സ് കണ്ടസ്റ്റൻസ് വരണമെന്നുണ്ട്, അവരെങ്ങനെ കളിക്കണമെന്ന് എനിക്ക് അറിയണം. പിന്നെ ഹൈ ചേച്ചി, അത് കഴിഞ്ഞിട്ട് ഐശ്വര്യ, ഹൈ ചേച്ചി, ബിഗ് ബോസിൽ കോമണേഴ്സ് വരണം, അത് കഴിഞ്ഞു. VFX, Rajith കുമാറിനെ പുറത്താക്കിയപ്പോൾ പൊട്ടിക്കരഞ്ഞതുപോലെ പിന്നെ കരഞ്ഞത് എപ്പോൾ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇന്ന് ഞാൻ തുറന്നു പറയാൻ പോണ നഗ്ന സത്യം, നിങ്ങൾ ആരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. കാര്യം ആ സമയത്ത് സീസൺ 2 റിവ്യൂ ചെയ്ത സമയത്ത് എനിക്ക് വെറും ഒരു 20,000 അത്രയും സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്താണ് അന്ന് നടന്നത്? ആ വീഡിയോയ്ക്ക് കിട്ടിയത് 24,000 സംതിങ് എന്തോ ലൈക്ക് എന്തോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ വീഡിയോ ആണ്. കാര്യം ആ സമയത്ത് പൊട്ടിക്കരയാത്തവരായിട്ട് ആരും ഇല്ല. എന്നിട്ട് ഇപ്പൊ വന്ന് കിടന്നിട്ട് നീ കരഞ്ഞതല്ലേടി, നീ കരഞ്ഞതല്ലേടി എന്ന് പറയുന്നുണ്ട്. സംഭവം ഞാൻ പറയാം. ഞാൻ ആ സമയത്ത് 7 മാസം എന്തോ 6 മാസം 7 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു, ഞാൻ ഗർഭിണിയായിരുന്നു. അത് വെച്ചുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. ഞാൻ കട്ടിലിരുന്നാണ് റിവ്യൂ ചെയ്തത്. ഞാൻ വേർത്തൊലിക്കും കേട്ടോ റിവ്യൂ ചെയ്ത് കഴിയുമ്പോൾ. കാര്യം ഒരു ലൈറ്റും ഒരു ക്യാമറയൊക്കെ വെച്ച് വീട്ടിലുണ്ടായിരുന്ന ക്യാമറ പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യാനും അയ്യോ റിവ്യൂ ചെയ്ത് പൈസ ഉണ്ടാക്കണം അങ്ങനെയൊന്നുമില്ല. എനിക്കിഷ്ടം കൊണ്ട് അങ്ങ് റിവ്യൂ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അതിൽ വ്യൂവേഴ്സ് കൂടി തുടങ്ങി. നിങ്ങളാണ് എന്നെ എന്താണ് എന്തൊക്കെ തെറ്റുകളും പോരായ്മകളൊക്കെ കണ്ട് എൻ്റെ പ്രേക്ഷകരെന്നെ വളർത്തി വളർത്തി എൻ്റെ റിവ്യൂ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ഭയങ്കര എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ട് കേട്ടോ ആ സമയത്ത്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ സമയത്ത് ഭയങ്കര പോരായ്മകളാണ്. ഭയങ്കര സ്പീഡിലൊക്കെയാണ് ഞാൻ റിവ്യൂ പറയുന്നത്. റിവ്യൂ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു കിടപ്പൊക്കെയാണ്. കാര്യം ഞാൻ അത്രമാത്രം വേർത്തൊരു കാര്യം, പ്രഗ്നൻറ്റ് സമയമാണല്ലോ, ഇമോഷണലി ഭയങ്കര വീക്കാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മളെ രജിത് സാർ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അത്രമായി തീവ്രമായി നിൽക്കണം. ഓരോരുത്തർ TV വരെ എളിഞ്ഞ് പൊട്ടിച്ച സമയമാണ് രജിത് സാറിനെ ഔട്ടാക്കുന്നത്. സാറ് ചെയ്ത തെറ്റാണ്, കണ്ണിൽ മുളക് വെച്ചാൽ വളരെ വളരെ തെറ്റാണ്. എനിക്ക് വിഷമം വന്ന സമയം ഞാൻ പറയാമേ, ഇത് ഞാൻ ഒരിക്കലും റിവ്യൂ പറയണ സമയത്ത് ഞാൻ കരഞ്ഞിട്ടില്ല, അതാണ് നഗ്നമായ സത്യം. ആ വീഡിയോ ഞാൻ മാറ്റി, അത് കാരണം അല്ലാതെ ഞാൻ കരഞ്ഞിട്ടേ ഇല്ല. എന്നാലും പക്ഷെ ഞാൻ കരഞ്ഞു. വീഡിയോ എടുക്കാത്തപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ടേ, അത് ഞാൻ പറയാം. അപ്പം സാറിനെ ഇങ്ങനെ പുറത്ത്, സാർ അവിടെ നിന്നിട്ട് കരയണേ, എന്നെ ഒന്ന് കയറ്റുമോ അകത്ത്, എന്നെ ഒന്ന് കയറ്റുമോ. സാറിനെ ഇങ്ങനെ ഫുൾ ഭയങ്കരമായ വല്ലാതെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഞാൻ കഷ്ടം തന്നെ ആയ ആ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് വിഷമിക്കേണ്ട, പറഞ്ഞു വിടണേ ഞങ്ങൾ വിട്ടോട്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് റിവ്യൂ എടുക്കുന്നതിന് മുന്നേ ഞാനിങ്ങനെ ടച്ചപ്പൊക്കെ ചെയ്യുമല്ലോ. ഓ ഷെബീസേ, എന്നാലും കഷ്ടം തന്നെ, അയാൾ ഇത്രയും കിടന്ന് കരഞ്ഞ്. എൻ്റെ അച്ഛനെ ഓർമ്മ വന്ന് എനിക്ക് പുള്ളിക്കാരെ ഇങ്ങനെ കരയണ കണ്ടപ്പോൾ എൻ്റെ അച്ഛൻ കരയണ പോലെ എനിക്ക് തോന്നി കിടന്ന് കരയണുണ്ട്. അപ്പം ഞാനിങ്ങനെ, എനിക്ക് ഇമോഷണൽ ഫാക്ടർ ഉണ്ട്, ആ പ്രഗ്നൻസി സമയമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കരയാണ്, ടച്ച് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നില്ല. അപ്പം ഷെബീസ് വീഡിയോ എടുക്കുന്നുണ്ട്. ഏത് ചുമ്മാ വീഡിയോ എടുത്ത്, എടി ഇതാണ് എൻ്റെ ശരിക്കുള്ള റിയാക്ഷൻ, ഇത് ഞാൻ വീഡിയോയുടെ മുന്നിലിടും. ഞാൻ പറഞ്ഞു ഷെബീസേ വേണ്ട, റിവ്യൂയുടെ മുന്നിൽ ഇത് ഇടണ്ട ഇടണ്ട, ഇടും രേവു ഒരു റിയാക്ഷനാണിത്. അങ്ങനെ ആ ഒരു ബിറ്റ് എടുത്തിട്ട് എൻ്റെ റിവ്യൂയുടെ മുന്നിലിട്ടതാണ് ഈ ഒരു സംഭവം. എൻ്റെ പൊന്നോ, അതിനാണ് ഞാൻ റിവ്യൂ സമയത്ത് നെഞ്ചത്തടിച്ച് കരഞ്ഞു. ഞാൻ റിവ്യൂ സമയത്ത് കരഞ്ഞിട്ടില്ല, പക്ഷെ അതിന് മുന്നേ കരഞ്ഞു. പിന്നെ ശരിക്കും ഞാൻ വീഡിയോ അതിന് വേറെ കരഞ്ഞിട്ടുണ്ടോന്നല്ലേ താങ്കൾ ചോദിച്ചിരിക്കുന്നത്. ഞാൻ വേറെ ഇതിനെക്കാട്ടിയും കൂടുതൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് എൻ്റെ പൊന്നളിയാ, ഇതിനെക്കാട്ടിയും കൂടുതൽ എത്ര തവണ കരഞ്ഞേക്കുന്നു. വീഡിയോയുടെ മുന്നിൽ അല്ല, വീഡിയോയിൽ ഇരുന്ന് കരഞ്ഞ ഒരു സമയമേ ഉള്ളൂ. അത് എപ്പോഴെന്നറിയാമോ? അത് സിദ്ധാർത്ഥ് ശുക്ല മരിച്ചപ്പോഴാണ്. കാര്യം അത്രമാത്രം എനിക്ക് ഷോക്കായിരുന്നു. തലേ ദിവസം ഞാൻ പുള്ളിക്കാരൻ്റെ പ്രൊമോ കണ്ടിട്ട് കിടക്കുകയാണ്, സിദ്ധാർത്ഥ നാളെ വരും ഈ ഷോയിൽ. അതിൻ്റെ പ്രൊമോയൊക്കെ കണ്ട് സിദ്ധാർത്ഥ വരുന്നു, അത് ആ പ്രൊമോയൊക്കെ കണ്ട് കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പോൾ സിദ്ധാർത്ഥ് ശുക്ല മരിച്ച്. എന്തെന്ന്? സിദ്ധാർത്ഥ് ശുക്ലേനെ അറിയാമല്ലോ, ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ളവരും ആയിട്ട് ഒരുപാട് പേരുണ്ട്. അത്രമാത്രം ഇഷ്ടപ്പെട്ടൊരു സീസണാണ് ബിഗ് ബോസ് 13. സോ എനിക്ക് അത്രമാത്രം പുള്ളിക്കാരൻ്റെ ഗെയിമും ഒക്കെ ഇഷ്ടമായിരുന്നു. പേഴ്സണലി എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. ഷോക്കെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഷോക്ക്. ഞാൻ വീഡിയോ എടുത്ത് വെച്ച് ഉടനെ കരയാൻ തുടങ്ങി, വീഡിയോയിൽ തന്നെ കരയാൻ തുടങ്ങി. അതാണ് എൻ്റെ സത്യം പറഞ്ഞാൽ പൊട്ടി പൊട്ടിയുള്ള കരച്ചിൽ. സിദ്ധാർത്ഥ് മരിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടി പൊട്ടി വീഡിയോയുടെ മുന്നിൽ കരഞ്ഞിട്ടുള്ളത്. അത് കരഞ്ഞ് ഞാൻ പൊട്ടി പൊട്ടി കുറേ കരഞ്ഞിട്ടുണ്ട്. സീസൺ 4 എൻ്റെ അച്ഛന് ആദ്യത്തെ ഹാർട്ട് അറ്റാക്ക് വന്നു. ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിലും ഞാൻ കരയും, ഞാൻ വന്നിരുന്ന് വീഡിയോ ചെയ്യും, കരയും, വീഡിയോ ചെയ്യും. സീസൺ 5 രണ്ടാമത്തെ ഹാർട്ട് അറ്റാക്ക്, അതും ഭയങ്കര സിവിയർ. അതിൽ അച്ഛൻ്റെ ഒന്നുമില്ല, ഓക്സിജനൊന്നും ഇല്ല. എൻ്റെ സിസ്റ്റർ അവിടെ നേഴ്സായിരുന്നു. സിസ്റ്റർ പറഞ്ഞു, ചേച്ചി പറഞ്ഞു, രേവതി മാമനെ നോക്കണ്ട, പ്രതീക്ഷിക്കണ്ട നമ്മൾ. ആ ഡോക്ടറും പറഞ്ഞു. പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടാണ് എന്തൊക്കെയോ ചെയ്ത് അവർ തിരിച്ചെടുത്തത്. അപ്പം ആ സമയത്തൊക്കെ നിങ്ങൾ കാണാതെ ഞാൻ പൊട്ടി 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 കരയുന്നുണ്ടായിരുന്നു. ആര് കാണാൻ, ആര് കേൾക്കാൻ. പിന്നെ സൈബർ അറ്റാക്ക് സമയത്തും ഞാൻ കരയും. എനിക്ക് പക്ഷേ എൻ്റെ മോളെ പറഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര, ഞാൻ കണ്ണൊക്കെ തുടച്ച് വന്നിരുന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോമഡി റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ. അപ്പം രജിത് സാറിൻ്റെ കരച്ചിൽ എവിടെ കിടക്കണു, ബാക്കിയുള്ള കരച്ചിലുകളല്ലേ കരച്ചിൽ. ഇനിയും ഞാൻ കരയും, പിന്നെ എനിക്ക് കരയാനുള്ളതാണ് കണ്ണ്, ഞാൻ കരയും. അപ്പോൾ ഇനി അടുത്ത ചോദ്യം. ഓ, എവിടെ പോയി ചോദ്യം? ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് പിന്നെയും പോവും. സീസൺ 7-ൽ വിളിച്ചാൽ പോകുമോ? നെക്സ്റ്റ് സീസൺ എന്നാണ് തുടങ്ങുന്നത്? അത് ഞാൻ പറഞ്ഞല്ലോ, ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക്. പിന്നെ best male and female contestants ആരാണ്? എനിക്ക് പറയാൻ പറ്റൂല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന ബെസ്റ്റ് മെയിലും ബെസ്റ്റ് ഫീമെയിലും അല്ല എൻ്റെത്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗെയിം മാത്രമാണ് കാണുന്നത്. എനിക്ക് ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് പേരെയൊക്കെ പേഴ്സണലി അറിയാം. പിന്നെ ചിലവരെ കുറിച്ചൊക്കെ എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. സോ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേഴ്സണാലിറ്റിയും കൂടെ ചേർത്തായിരിക്കും ബെസ്റ്റ് പറയുന്നത്. എന്നാലും ഒരുപാട് പേരുണ്ട് best male contestants, best female. അങ്ങനെ ഒരാളായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ലടാ, ഒരുപാട് പേരുണ്ട് എടുത്തു വെക്കുകയാണെങ്കിൽ. സീസൺ 6-ലെ വിന്നർ ഡിസർവിങ് ആയിരുന്നു. സീസൺ ഒന്നും നമുക്കൊരിക്കലും അൺഡിസർവിങ് എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം വോട്ട് കിട്ടുന്നോണ്ടാണ് അവർ ജയിച്ചത്. നമുക്ക് ഒരിക്കലും ഒരാളെ അൺഡിസർവിങ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരാളെ എവിക്റ്റായി പോകുമ്പോൾ അത് അൺഡിസർവിങ് ആണെന്ന് പറയാൻ പറ്റും. ഒരാളെ പുറത്താക്കപ്പെടുമ്പോൾ ഞാൻ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവമേ ഇപ്പൊ പുറത്താവേണ്ട ആളൊന്നുമല്ല, വെറുതെ പുറത്തായി. വോട്ട് കുറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം ഞാൻ പുറത്താവേണ്ട ആൾക്കാർ അവിടെ നിൽക്കുന്നു, പുറത്താവാൻ ഒരു ആവശ്യമില്ലാത്ത ആൾക്കാർ പുറത്താകുന്നു. അതെനിക്ക് അൺഡിസർവിങ് ഡിസർവിങ് ആണ്. പക്ഷെ ജയിച്ചു കഴിയുകയാണെങ്കിലും അവരുടെ ടോപ്പ് 1, ടോപ്പ് 2, ടോപ്പ് 3 അവർ നമുക്കൊരിക്കലും അൺഡിസർവിങ് ആണ് അൺഡിസർവിങ് എന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇപ്പം ജിൻഡോയ്ക്കാണെങ്കിൽ ജിൻഡോയ്ക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യമുണ്ട്, സത്യം. കാര്യം ജിൻഡോയ്ക്ക് എതിരാളിയായിട്ട് നിന്ന അല്ലെങ്കിൽ ജിൻഡോയ്ക്ക് എഗൻസ്റ്റായിട്ട് നിന്ന ആൾക്കാർക്കൊക്കെ എല്ലാവരും കുറേയൊക്കെ ഔട്ടായി പോവുകയും കുറേ പ്രശ്നങ്ങൾ വരികയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ ഇപ്പം ജാസ്മിൻ ആണെങ്കിലും പുള്ളിക്കാരിക്ക് നെഗറ്റീവ്സ് ഒരുപാടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഒരുപാടുണ്ടായിരുന്നു അവർ. പുള്ളിക്കാരുടെ ഗെയിം സൂപ്പർ ഗെയിമറായിരുന്നു, സൂപ്പർ. പിന്നെ ഇവരുടെയൊക്കെ വോട്ടുകൾ തമ്മിൽ ഭയങ്കര വ്യത്യാസമൊന്നുമില്ല കേട്ടോ, എല്ലാം ഒരേ ഒരു കുറച്ച് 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 വ്യത്യാസങ്ങളേ ഉള്ളൂ. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നില്ല. പക്ഷേ ഒരുപാട് ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഈ സീസണിൽ ഔട്ടായിപ്പോയി. എനിക്കതുകൊണ്ട് അതിൽ ഭയങ്കര വിഷമമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടോപ്പ് 10 എന്ന് പറയുന്നത് ഇതല്ല ടോപ്പ് 10. ഇഷ്ടം പോലെ നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ, എല്ലാം പോയി. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇന്ന് ഞാൻ എടുക്കുന്ന Q&A. ഇനി അടുത്ത് ബാക്കി Q&A ഇഷ്ടം പോലെ ഉണ്ട്. Q&A ഉണ്ട്. പിന്നെ ചേച്ചി ബിഗ് ബോസ് ക്രൂവിൽ എടുത്തു കഴിഞ്ഞാലുള്ള 3 മാറ്റങ്ങൾ, അതൊക്കെ ഞാൻ അടുത്ത പറയും. ഇപ്പോൾ വലിയ വീഡിയോ ആയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.